സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് വേറെ ലെവൽ ഓവറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ കാര്യം എന്താണെന്ന് പറയാം, അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത് നിങ്ങളെല്ലാം കണ്ടതാണ്. എല്ലാവരും വിചാരിച്ചിരുന്നത് നമ്മുടെ നെവിന് അനുമോളുടെ അതായത് ദേഹത്ത് വെള്ളം ഒഴിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, അനുമോള് കിടക്കുന്ന കട്ടിലെ കൊണ്ട് വെള്ളം ഒഴിച്ചിരിക്കുകയാണ് നെവിൻ. അനുമോൾക്ക് ചില സ്വഭാവമുണ്ട്, ആ ഒരു കട്ടിലേക്ക് കിടന്നാൽ എപ്പോഴും ആ ഒരു കട്ടിലേ മാത്രമേ, ഒരു പാവ, അങ്ങനെയുള്ളൊരു പന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ നമ്മുടെ ക്യാരക്ടർ അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. അത് ഇത് ഒരു കപ്പി ചായ കുടിച്ച് ഈ ഒരു കപ്പി മാത്രമേ ചായ കുടിക്കത്തുള്ളൂ, അങ്ങനത്തെ ഒരു ഡയറക്റ്റി ഒരു ടൈപ്പ് ഓഫ് സ്വഭാവം, ഞാൻ അങ്ങനെ അതിനെയൊക്കെ ഡയറക്റ്റി സ്വഭാവം എന്നാണ് വിളിക്കുന്നത്. നമുക്ക് കിട്ടുന്നത് നമ്മൾ കുടിക്കുക എന്നുള്ളതാണ് ടോപ്പായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ ഇങ്ങനത്തെ ഒരു സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ നെവിൻ സംഭവം കാണിച്ച കുറച്ച് അലമ്പത്തരമായിപ്പോയി. എന്നാലും വെള്ളം കോരി ഒഴിച്ചു. വെള്ളം കോരി ഒഴിച്ച് അവിടെ വേറെ 18 കട്ടിലുണ്ട്, ഇപ്പോൾ ആകെ 9 പേരേ ഉള്ളൂ. സോ അതിൽ എവിടെയെങ്കിലും പോയി കിടക്കാം. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് മൂലയ്ക്കായിട്ട് ചെന്ന് കിടക്കിരിക്കുകയാണ് അനുമോൾ. ആൾക്കാരെ കാണിക്കാൻ ഡ്രാമ, മറ്റാരിനും നമ്മുടെ ഇതവനൊക്കെ പറഞ്ഞ പോലെ, അക്ബറൊക്കെ പറഞ്ഞ പോലെ. സോ ഇങ്ങനെ ഡ്രാമ കാണിച്ച് ഡ്രാമ കാണിച്ച് വോട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. സോ ഈ ഒരു വോട്ട് കൊണ്ട് എത്ര നാൾ അനുമോൾ ഓടും എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെയായിരുന്നു. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന.